പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഏതാനും മുമ്പ് മിനിറ്റ് ഈ വീഡിയോ ചെയ്യുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് കേട്ട ഒരു വാർത്തയിൽ പറഞ്ഞത്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ ശബരിമലയിൽ നടന്ന പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് ദേവസ്വം ഏഹ്, വിജിലൻസ് ഏഹ്, ന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടതിന് ശേഷമാണ് ഏഹ്, ഈ ഈ വിധി വരുന്നത്. എനിക്ക് തോന്നുന്നത് അഞ്ചാമത്തെ മറ്റോ ഇടക്കാല ഉത്തരവാണ് ഈ വിഷയത്തിൽ. ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. ആ ഉന്നതതല അന്വേഷണത്തിൽ അംഗങ്ങളായിരിക്കേണ്ടവരെയും ഹൈക്കോടതി തന്നെ പ്രഖ്യാപിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഇംപെക്കബിൾ ആയിട്ടുള്ള ക്രെഡൻഷ്യൽസ് ഉള്ള എസ് ശശിധരൻ എന്ന് പറയുന്ന എസ് പി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് ഹൈക്കോടതി ഒരു ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണോ ഇതിൽ എന്നുള്ള ചോദ്യം ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഏഹ്, ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. ഇടക്കാല ഉത്തരവ് പുറത്തു വന്നിട്ടില്ല. അത് പുറത്തു വരുമ്പോൾ അത് വെച്ചിട്ട് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യും. എന്തായാലും കെ- ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഈ അന്വേഷണ സംഘം നേരിട്ട് ഹൈക്കോടതിയോട് ഹൈക്കോടതിയോട് റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കേരള ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഉന്നതതല അന്വേഷണമാണ് ഈ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു വിധത്തിലുള്ള സ്വാധീനത്തിനും വഴങ്ങാതെ അന്വേഷിക്കാനുള്ള ഒരു ക്ലീൻ ചിറ്റ്, ഒരു ബ്ലാങ്ക് ചെക്കാണ് കേരള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഈ പറഞ്ഞതുപോലെ സുപ്രധാനമായ ഒരു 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 നടപടിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ദേവസ്വം വിജിലൻസിലെ ഒരു എസ് പി അന്വേഷിക്കണം എന്നാണ് ഹൈക്കോടതി ആദ്യം പറഞ്ഞത്. അതിൽ ഹൈക്കോടതിക്ക് ബോധ്യം വരാത്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതിയോട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന, ഹൈക്കോടതി തന്നെ തീരുമാനിച്ച ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏഹ്, ഒരു അന്വേഷണം ഹൈക്കോടതി പ്രഖ്യാപിച്ചു. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയിൽ നടന്ന ഈ പെരും കൊള്ള, ഈ വിശ്വാസികളുടെ കോടികൾ ഭരണകൂടത്തിന്റെ അറിവോടുകൂടി തട്ടിക്കെടുത്ത ഈ പെരും കൊള്ള ഹൈക്കോടതിയിലെ രണ്ട് ന്യായാധിപന്മാർ വെളിച്ചത്ത് കൊണ്ടുവരും എന്ന് ചങ്കുറപ്പോടുകൂടി പറയാൻ വേണ്ടിയിട്ടാണ്, ആർജവത്തോടുകൂടി പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു സംശയവും വേണ്ട, കേരള ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിന് നേതൃത്വം നൽകുന്ന വി ഏഹ്, രാജാ വിജയരാഘവൻ വി രാജാ വിജയരാഘവനും കെ വി ജയകുമാറും അടങ്ങുന്ന കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഈ പെരുങ്കൊള്ളയുടെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്നാണ് ഏഹ്, എനിക്ക് പറയാൻ. കേരളത്തിലെ നിയമവ്യവസ്ഥയെ, നിയമപീഠത്തെ, ഹൈക്കോടതിയൊക്കെ പല കാര്യങ്ങളിലും വിമർശിച്ചിട്ടുള്ള ആളാണ്. ഹൈക്കോടതിയിൽ നിന്ന് വന്ന നല്ല വിധികളെ ന്യായീകരിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്.
ആ ആ ആ ഒരു നിലപാട് തുടർന്നുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ പെരുങ്കൊള്ള ഒരു സംശയവും വേണ്ട, ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് അടിമുടി ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ പുറത്തു കൊണ്ടുവരും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ഈ വീഡിയോയിൽ ശ്രമിക്കാൻ. സുഹൃത്തുക്കളെ, ഏതാണ്ട് ഒരു മൂന്നാല്, ഏതാണ്ട് ഈ അഞ്ചാമത്തെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എനിക്കൊന്ന് അഞ്ചാമത്തെ ഇടക്കാല വിധിയാണ് ഈ ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ഈ രാജാ വിജയരാഘവനും ജയകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ പുറപ്പെടുവിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ശബരിമലയിൽ നടന്ന ഈ പെരുങ്കൊള്ള യഥാർത്ഥത്തിൽ പുറത്തു കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഈ രാജാ വിജയരാഘവനും ജയകുമാറും അടങ്ങുന്ന ബെഞ്ചാണ് എന്നുള്ളത് നമ്മൾ നന്ദിയോടെ സ്മരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. നന്ദിയോടെ സ്മരിക്കണം. കാരണം എന്താ? ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസാണ് ഈ കേസ്. അതായത് ദ്വാരപാലക ശില്പങ്ങൾ ശില്പങ്ങളിൽ നിന്ന് ഈ ഈ പിന്നെ സ്വർണപ്പാളികൾ നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് സ്വമേധയാ എടുത്ത, സുവമോട്ടോ എടുത്ത കേസിലൂടെയാണ് ഈ പെരുങ്കൊള്ള പൊതുജനങ്ങൾ, പൊതുമണ്ഡലം അറിയുന്നത് എന്ന് നമ്മൾ പറയും, നമ്മൾ മനസ്സിലാക്കണം. അതിലെ അഞ്ചാമത്തെ ഇടക്കാല ഉത്തരവാണ് നിയമം. യഥാർത്ഥത്തിൽ ഹൈക്കോടതി ആ വിധികളിലൂടെ കൊണ്ടുവന്ന വസ്തുതകൾ കൃത്യമായും വ്യക്തമായും പൊതുമണ്ഡലം കൃത്യമായി അറിയുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് പറയാൻ. അതുകൊണ്ട് തന്നെ ആ ആ ആ നാല്, ഇപ്പൊ ഇന്നിപ്പോ അഞ്ച് ഇടക്കാല വിധി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ സെപ്റ്റംബർ പതിനഞ്ചിനുള്ള വിധിയും സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനുള്ള വിധിയും ഞാൻ വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ഈ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോവുകയാണ്. കാരണം പൊതുമണ്ഡലം അറിയാത്ത ഞെട്ടിക്കുന്ന വിവരങ്ങൾ ആ ആ വിധിയിലുണ്ട്. അത് പൂർണ്ണാർത്ഥത്തിൽ ജനങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ എത്ര ശക്തമായിട്ടാണ്, എത്ര ആഴത്തിലായിട്ടാണ്, എത്ര ആർജവത്തോടു കൂടിയും ഇച്ഛാശക്തിയോടും കൂടിയാണ് ഇടപെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമാവും. ഞാൻ ആദ്യം സെപ്റ്റംബർ പതിനഞ്ചിലെ വിധിന്യായത്തിൽ ഹൈക്കോടതി എന്താണ് പറഞ്ഞത് എന്ന് ഞാൻ പറയാം. അതിൽ ഏഴാമത്തെ പാരഗ്രാഫിൽ ഹൈക്കോടതി പറയുകയാണ്, we note a communication number R O C three six nine four slash ninety five slash M dated four five nineteen ninety nine. അറിയാലോ, നയൻറ്റീൻ നയൻറ്റി നയൻ എന്ന് പറഞ്ഞാൽ ആ ശ്രീകോവിൽ ഉൾപ്പെടെ സ്വർണം പൂശിയ വർഷം nineteen ninety nine, which records that based on the letter of the Devaswom Commissioner dated twenty seven three nineteen ninety nine. അതായത് ദേവസ്വം കമ്മീഷണറുടെ ഇരുപത്തേഴ് മൂന്ന് തൊണ്ണൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കത്തിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി, ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി നാല് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ മേൽപ്പറഞ്ഞ കത്ത് പ്രകാരം ശ്രീകോവിലിന്റെ പടിവാതിലിലുള്ള ദ്വാരപാലകർക്ക്, ദ്വാരപാലക ശില്പങ്ങൾക്ക് ഗോൾഡ് ക്ലാഡ് ചെയ്യാനായിട്ടുള്ള അനുവാദം ഡിവിഷണൽ എഞ്ചിനീയർക്ക് നൽകി. ആ കത്ത് കൃത്യമായി പറയുകയാണ്. അതായത് ദ്വാരപാലക ശില്പം ഗോൾഡാണോ ചെമ്പാണോ എന്നൊക്കെ ഉള്ളതാണല്ലോ തർക്കം. അത് സംബന്ധിച്ച് കോടതി പറയുകയാണ്, the document, അതായത് ഈ ഡോക്യുമെന്റ് ഈ ഡോക്യുമെന്റ് നാല് അഞ്ച് രണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഡോക്യുമെന്റ് ആണ്. ഈ the document clearly reveals that the copper plates covering the Dwarapalakas were gold cladded and installed on the basis of the said sanction as early as in nineteen ninety-nine. അപ്പോൾ ഈ നാല് അഞ്ച് രണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ രേഖ കാണിക്കുന്നത് ദ്വാരപാലക ശില്പങ്ങൾക്ക് ഗോൾഡ് ക്ലാഡ് ചെയ്യാനുള്ള അനുവാദം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദേവസ്വം ബോർഡ് നൽകി എന്നുള്ളതാണ്. അപ്പൊ അതിലൂടെ കോടതി എന്താ ചെയ്തിരിക്കുന്നത്? ഇത് ഗോൾഡാണോ ചെമ്പാണോ എന്നുള്ള പ്രശ്നം അവിടെ പരിഹരിച്ചിരിക്കുകയാണ്. ഇത് ഗോൾഡാണ് എന്നുള്ളത് സംബന്ധിച്ച് പറയുകയാണ്. ഇനി എട്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നതാണ്, page number ninety two of the general mahazar prepared on nineteen seven two thousand nineteen, അതായത് ടൂ തൗസൻഡ് നയൻറ്റീൻ ഏഴാം മാസം പത്തൊമ്പതാം തീയതി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ജനറൽ മഹസർ പ്രകാരം ഏഴാം എതിർകക്ഷി, ഏഴാം എതിർകക്ഷി എന്ന് പറഞ്ഞാൽ ആരാണ്? ഏഴാം എതിർകക്ഷി എന്ന് പറഞ്ഞാൽ Unnikrishnan Potti approached the board seeking permission at his own sponsorship to carry out gold plating of the Dwarapalaka idols flanking the Sreekovil. അപ്പോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇത് ഗോൾഡ് പ്ലാറ്റി പിന്നെ ക്ലാഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അനുവാദം കൊടുത്തതെന്ന് പറഞ്ഞപ്പോൾ ആ വിഷയം അവിടെ ക്ലീൻ ചെയ്തു. ഗോൾഡ് പ്ലേറ്റ് ചെയ്യാൻ അന്ന് അനുവാദം കൊടുത്തു എന്നുള്ളത് ബോർഡ് ബോർഡാണ് എന്നുള്ളത് അവിടെ തീർന്നു. അതിനുശേഷം പറഞ്ഞ എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ശ്രീകോവിലിന്റെ ഇരുവശവും നിൽക്കുന്ന ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാനുള്ള പിന്നെ അനുവാദം ആവശ്യപ്പെട്ടു. An order dated five seven two thousand nineteen was issued accordingly. അതിനനുസരിച്ച് അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കപ്പെട്ടു. In the presence of the Devaswom Commissioner, the Executive Officer, the Devaswom, the Administrative Officer, the Tantri of Sabarimala Temple, the Executive Engineer, the Assistant Executive Engineer and the Dwarapalaka Dwar Devaswom Smith, the copper plates numbering twelve pieces and weighing twenty-five point four kilogram covering the Dwarapalakas were removed and entrusted to the seventh respondent for gold plating. അപ്പോ ഏഴാമത്തെ എതിർകക്ഷിയായിട്ടുള്ള പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ദ്വാരപാലക ശില്പങ്ങൾ അയാളുടെ സ്പോൺസർഷിപ്പിൽ സ്വർണം പൂശാനായിട്ടുള്ള അനുവാദം ചോദിച്ചു. അനുവാദം ചോദിച്ചതിനെ തുടർന്ന് അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ Thiruvabharanam commissioner, executive officer, administrative officer, ശബരിമലയിലെ തന്ത്രി, executive engineer, assistant executive engineer, Devaswom smith എന്നിവരുടെ സാന്നിധ്യത്തിൽ ദ്വാരപാലക ദ്വാരപാലക ശില്പങ്ങളെ കവർ ചെയ്യുന്ന ഇരുപത്തഞ്ച് പോയിന്റ് നാല് കിലോഗ്രാം കോപ്പർ ചെമ്പു തകിടുകൾ അവിടുന്ന് അടർത്തി മാറ്റുകയും ഏഴാം എതിർകക്ഷിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഗോൾഡ് പ്ലേറ്റിങ്ങിന് നൽകുകയും ചെയ്തു. കോടതി പറയുക, The mahazar records the signature of Unnikrishnan Potti who was entrusted this work. ഈ വർക്ക് കൊടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒപ്പ് ആ മഹസറിൽ ഉണ്ട്. It is pertinent to note that the mahazar refers only to copper plates and makes no mentioning of existing gold cladding. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പങ്ങൾ എല്ലാം ഗോൾഡ് ക്ലാഡഡ് ആയിരുന്നു. എന്നാൽ മഹസറിൽ പറഞ്ഞിരിക്കുന്നത് ചെമ്പ് തകിടുകൾ കൊണ്ടാണ്, ചെമ്പ് തകിടുകളെ കുറിച്ചിട്ടാണ്, ഗോൾഡ് ക്ലാഡിങ്ങിനെ കുറിച്ചിട്ട് ഒന്നും പറയുന്നില്ല കോടതി പറയുന്നു. ദിസ് എന്നിട്ട് കോടതി എന്താ പറയുന്നത്? This is quite unusual and calls for a detailed enquiry. ഇത് തീർത്തും അസ്വാഭാവികമാണ്, അതുകൊണ്ട് ഇതിൽ വിശദമായ ഒരു അന്വേഷണം വേണം. ഇതിലപ്പുറം കോടതി എന്താ പറയാനുള്ളത്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഗോൾഡ് ക്ലാഡ് ചെയ്തു എന്നുള്ളത് കോടതി തെളിയിച്ചു. രണ്ട്, ആ ഗോൾഡ് തെളിയിച്ച ക്ലാഡ് ചെയ്ത് തെളിയിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് കൊടുത്തത് ചെമ്പ് തകിടായിരുന്നു, ഇത് അസ്വാഭാവികമാണ്, അതുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണം വേണം എന്നാണ് കോടതി പറയുന്നത്. ഇനി ഒമ്പതാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് എന്താണ്? ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പങ്ങൾ വെച്ചിരിക്കുന്ന പീഠം അതും എടുത്തു മാറ്റുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നെ കൊടുക്കുകയും ചെയ്തു. The plates weighed around seventeen point four kilogram. ഇതിന്റെ തൂക്കം പതിനേഴ് പോയിന്റ് നാല് കിലോഗ്രാം ആയിരുന്നു. പ്രഥമ ദൃഷ്ടി prima facie it appears that this Peetham also underwent gold plating by traditional methods in nineteen ninety nine with with Dwarapalakas. ഈ ദ്വാരപാലകർക്ക് സ്വർണം പൂശിയതിനോടൊപ്പം തന്നെ ഈ പീഠങ്ങളും പരമ്പരാഗത മാർഗത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്വർണം പൂശിയിട്ടുണ്ടാവാം എന്ന് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാക്കാം. എന്നിട്ട് കോടതി പത്താമത്തെ പാരഗ്രാഫിൽ പറയുന്നു, Page number eighty nine of the mahazar further reads that the lintel was removed and handed over to Unnikrishnan in twenty three two thousand. അതായത് കട്ടിളയും ഇളക്കി ഇയാളെ കൊടുത്തു. Documentary evidence indicate that the lintel, കട്ടിള, along with the plates covering the Dwarapalakas had originally been cladded with. അപ്പം ഈ ഈ കട്ടിളയും ഈ ദ്വാരപാലക ശില്പത്തോടൊപ്പവും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്വർണം പൂശിയിരുന്നു എന്ന് രേഖകൾ കാണിക്കുന്നു.
എന്നിട്ട് കോടതി പതിനൊന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നു എന്താണ്? By the order dated twelve nine two thousand twenty five we directed the Chief Vigilance and Security Officer to ascertain whether another set of gold plated Dwarapalaka idols were stored in the strong room. അതായത് വേറൊരു സെറ്റ് ദ്വാരപാലക ഏഹ്, ശില്പങ്ങൾ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ ഞങ്ങൾ പിന്നെ വിജിലൻസിന്റെ ചീഫ് ഓഫീസർക്ക് പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അനുവാദം നൽകി. This was issued as we had come across an email uh, അനുവാദം നൽകി. However, the officer had reported that no such set was found uh, on preliminary verification. Further enquiry is required concerning the same. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഹൈക്കോടതി ഒരു ഇമെയിൽ വഴി അറിയിച്ചത് ഒരു സെപ്പറേറ്റ് സെറ്റ് ഓഫ് ദ്വാരപാലക ശില്പങ്ങൾ സ്ട്രോങ് റൂമിലുണ്ടെന്ന്. പക്ഷേ വിജിലൻസിന്റെ ചീഫ് ഓഫീസർ, ദേവസ്വത്തിന്റെ ചീഫ് ഓഫീസർ, വിജിലൻസ് ഓഫീസർ അന്വേഷിച്ചപ്പോൾ അത് കണ്ടില്ല. അതിനെക്കുറിച്ചും അന്വേഷണം വേണം. ഏഹ് എന്നിട്ട് കോടതി അവസാനം പറയുന്നത് എന്താ? ഇതിൽ നിന്ന് ഉരുത്തിരിയുന്ന വസ്തുതകൾ ഇതൊക്കെയാണ്. എന്താണ്? ദ്വാരപാലക ശില്പങ്ങൾ were indisputably gold cladded in nineteen ninety nine. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ദ്വാരപാലക ശില്പങ്ങൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഗോൾഡ് ക്ലാഡഡ് ആയിരുന്നു. In two thousand nineteen, pursuant to the seventh respondent's request, the gold plated copper coverings were transported to Smart Creations. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആവശ്യപ്രകാരം ഈ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത കോപ്പർ കവറിങ്സ്, ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ചെമ്പ് തകിടുകൾ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി. However, the mahazar records describe the items merely as copper plates. എന്നാൽ മഹസർ പറയുന്നത് ചെമ്പ് തകിടുകളാണെന്നാണ്. ഗോൾഡ് ക്ലാഡിങ്ങിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. Critical transportation details are still being traced, traced and the investigation officers seek further time. അതെന്തിലോട്ടെ. If the copper plates were in fact cladded with gold, there must be documents for the same, including the quantity of gold as it was done in the traditional method. അതായത് ഈ കോപ്പർ പ്ലേറ്റ്സ് ഗോൾഡ് ക്ലാഡഡ് ആയിരുന്നെങ്കിൽ അത് സംബന്ധിച്ച് രേഖകൾ ഉണ്ടാവേണ്ടതായിരുന്നു, എത്ര തൂക്കം ഗോൾഡ് ഉപയോഗിച്ചു എന്നതുൾപ്പെടെ. Communication from the seventh respondent suggests that another set of Dwarapalaka idols were kept in the strong room. Unnikrishnan പോറ്റിയിൽ നിന്ന് ഉള്ള കത്തിടപാടുകൾ പറയുന്നത് വേറൊരു സെറ്റ് ദ്വാരപാലക ശില്പങ്ങൾ സ്ട്രോങ് റൂമിൽ ഉണ്ടായിരുന്നു എന്നാണ്. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. A detailed enquiry needs to be conducted to trace out the same. അത് കണ്ട് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വിശദമായ ഒരു അന്വേഷണം നടത്തണം. എന്നിട്ട് പറയുന്നത് എന്താണ്? If the if the Dwarapalakas were gold cladded using traditional methods in the year nineteen ninety nine, go ദ്വാരപാലക ശില്പങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പരമ്പരാഗതമായി ഗോൾഡ് ക്ലാഡ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ, what persuaded the T D B to permit the seventh respondent to subject the same for gold plating by taking the same out of the state and without seeking the permission of the court is an issue which requires a probe. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പരമ്പരാഗതമായ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദ്വാരപാലക ശില്പങ്ങൾ ഗോൾഡ് ക്ലാഡ് ചെയ്തിരുന്നുവെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാനും അത് കോടതിയുടെ അനുവാദമില്ലാതെ സംസ്ഥാനത്തിന് പുറത്ത് എന്തിന് കൊണ്ടുപോയി എന്നുള്ളത് റിക്വയേഴ്സ് എ പ്രോബ്.
അതിന്റെ അടിസ്ഥാനത്തിൽ പതിനേഴാമത്തെ ഖണ്ഡികയിൽ എന്താ പറഞ്ഞത്? ആസ് ഫർദർ റിക്വയർഡ് നെവർദലെസ് പിന്നെ we strongly deprecate the removal of gold plating without notifying the special commissioner. Special commissioner അനുവാദമില്ലാതെ ഈ ഗോൾഡ് പ്ലേറ്റിങ്ങിനായി ഇതെടുത്തതിനെ ഞങ്ങൾ ശക്തമായി വിമർശിക്കുന്നു. And express our strong discontent that the gold cladded plates were handed out without a precise inventory of the gold content. അതായത് എത്ര ഗോൾഡ് ഉണ്ട് എന്നറിയാതെ അത് പുറത്തു കൊടുത്തു വിട്ടതിനെതിരായിട്ടുള്ള ഞങ്ങളുടെ വിമർശനം ഞങ്ങൾ ഉന്നയിക്കുന്നു. സുഹൃത്തുക്കളെ, ഇതാണ് പതിനഞ്ചാം തീയതി സെപ്റ്റംബർ ഉള്ള ഇടക്കാല വിധി. ഈ ഇടക്കാല വിധിയിൽ വളരെ കൃത്യമല്ലേ, കൃത്യമായിട്ടല്ലേ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് ഇതിനേക്കാൾ കൂടുതൽ പറയാനുള്ളത്? അതിനുശേഷം സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് ഒരു വിധി വരുന്നു. ആ വിധിയിലും ചില കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ദേവസ്വം ബോർഡ് സബ് ഗ്രൂപ്പിന്റെ മാനുവൽ അനുസരിച്ച് എല്ലാ റിപ്പയർ വർക്കുകളും സന്നിധാനത്ത് തന്നെ നടത്തേണ്ടതാണ്. Under the Travancore Devaswom Board sub group manual, all repair work on the Dwarapalakas and Peedam was to be carried out at the Sannidhanam itself. Contrary to this mandate, ഇതിന് വിരുദ്ധമായി the revered gold cladded plates were handed over directly to the seventh respondent in two thousand nineteen. ഇതിന് വിരുദ്ധമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് നേരിട്ട് കൈമാറ്റം ചെയ്തു. രണ്ട്, the Dwaraka idols were indisputably gold cladded in nineteen ninety nine and it established that the board secretary sanctioned the installation of gold cladded Dwarapalakas at the Sreekovil entrance. Photographs taken by the Dwarapalaka photographer shows the Dwarapalaka's Peedam and stairs leading to it were fully gold cladded. എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ സ്വർണം പൂശിയതാണ് എന്നാണ് കോടതി പറഞ്ഞത്. Chief Vigilance Officer reported after con- consulting the artisans who carried out the cladding that traditional methods and multiple layers of thin gold leaves were used to withstand daily rituals and natural wear and tear. ഇത് ഗോൾഡ് പൂശിയതാണ് എന്നാണ് അന്ന് ഇത് ചെയ്ത ഏഹ്, പിന്നെ ആ- ആളുകൾ ചീഫ് വിജിലൻസ് ഓഫീസറിനോട് പറഞ്ഞു. പക്ഷേ yet no registers detailing the quantity of gold used were maintained. അതായത് ഗോൾഡ് എത്ര ഉപയോഗിച്ചു എന്നുള്ളത് സംബന്ധിച്ച് ഒരു ഡീറ്റെയിൽസും ഇല്ല. മൂന്ന്, communications from the seventh respondent suggested that yet another set of gold cladded Dwarapalaka idols were recorded stored in the strong room. Despite diligent efforts അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. ഒരു സെറ്റ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞു, അത് കണ്ടുപിടിക്കുന്നു. The Mahazar dated nineteen seven two thousand nineteen shows that the seventh respondent obtained permission to undertake fresh gold plating of Dwarapalaka idols. അതായത് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലെ മഹസർ പറയുന്നത് ഏഴാം ഏഹ്, എതിർകക്ഷി ഏഹ്, ഈ ദ്വാരപാലക ഐഡൽസ് സ്വർണം പൂശാൻ വേണ്ടിയിട്ടുള്ള അനുവാദം വാങ്ങിച്ചു. സബ്സീക്വന്റ് മഹസർ അ- അ- അതിന് ആ, അതിന്റെ വെയിറ്റ് മുപ്പത്തെട്ട് കിലോഗ്രാം ആണ് എന്ന് പറയുന്നു. തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അതിന്റെ വെയിറ്റ് മുപ്പത്തെട്ട് കിലോഗ്രാം ആണെന്ന് പറയുന്നു.
There is a glaring and unexplained reduction of four point five kilograms from the weight. നാല് കിലോ തൂക്കം കുറവുണ്ട്. അത് സംബന്ധിച്ച് ഒരു ഏഹ്, വ്യക്തമായിട്ടുള്ള ധാരണകളുമില്ല. The further mahazar dated eleven nine two thousand nineteen reveals that the weight of the Dwarapalakas were not recorded at the time. അതായത് തിരിച്ച് കൊണ്ടു ചെല്ലുമ്പോൾ അതിന്റെ വെയിറ്റ് റെക്കോർഡ് ചെയ്യുന്നില്ല. അത് this failure, whether negligent or deliberate, is unacceptable and evidences serious systemic flaws and administrative lapses. വലിയ ഭരണപരമായിട്ടുള്ള വീഴ്ചയാണ്. Record show that the valuable articles entrusted to the seventh respondent were delivered to the gold plating establishments only on twenty-nine eight two thousand nineteen. twenty-seven twenty seven two thousand നയൻറ്റീനിലാണ് delivery ചെയ്തത്. പക്ഷേ എത്തിച്ചത് twenty nine eight two thousand നയൻറ്റീനിലാണ്. Delay എന്താ അ, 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 തട്ടിപ്പാവാനുള്ള സാധ്യതയുണ്ട്. This delay and the reasons for the same were ordered to be investigated and rule out to rule out any പിന്നെ ഫൗൾ പ്ലേ. അപ്പം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കോടതി എന്ത് ചെയ്തു? അതിന്റെ ഡി അതിന്റെ രജിസ്റ്റർ ഇല്ല, അത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം കോടതി, we are shocked by these developments by the absence of proper documentation. The Devaswom officials are equally, if not more, culpable for placing such priceless items in the custody of a person with questionable antecedents who has deliberately suppressed material fact. അപ്പം ഏഹ്, വളരെ ക്ലിയർ ആണല്ലോ. ഇത് ഇങ്ങനെ ഒരാളുടെ കൊടുത്തതിലൊക്കെ തന്നെ ഏഹ്, വലിയ തോതിലുള്ള വിഷയങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കോടതി കെ ടി ശങ്കരൻ എന്ന് പറഞ്ഞൊരു മുൻ ജഡ്ജിനെ ഇതിൻ്റെ ഏഹ്, പിന്നെ for to request that the learned judge ഇത് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക്, ഇതിൻ്റെ ഇൻവെന്ററി എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു. Accordingly, we are of the considered view that a comprehensive inventory of all valuables, including gold, silver, precious stones, is essential. We therefore deem it to appropriate to deem it appropriate to appoint Justice K T Sankaran. അദ്ദേഹത്തിനോട് ഇത് അപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു, ഏഹ്, ആ, ഏൽപ്പിച്ചു. ആ റിപ്പോർട്ട് കോടതിക്ക് കൊടുക്കണം എന്നുള്ളത് കോടതി. സുഹൃത്തുക്കളെ, ഈ രണ്ട് വിധിന്യായങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്. ഈ വിഷയങ്ങൾ കോടതി ആഴത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നു. എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നു. വീഴ്ചകൾ ആരുടെയൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നു. വീഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നു. എല്ലാം കോടതി സവിസ്തരം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി നാലാമത്തെ ഇടക്കാല റിപ്പോർട്ടിൽ ജസ്റ്റിസ് കെ ടി ശങ്കരനെ ഈ അമൂല്യമായിട്ടുള്ള വസ്തുക്കളുടെ മുഴുവൻ ഇൻവെന്ററി കണ്ടുപിടിക്കാൻ ജസ്റ്റിസ് കെ ടി ശങ്കരനെ ഏൽപ്പിച്ചു. അപ്പൊ എന്ത് അവിടെ ഉണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കാൻ കെ ടി ശങ്കരനെ ഏൽപ്പിച്ചു. അതിനകത്തൂടെ ഇൻവെന്ററി സംബന്ധിച്ച് എന്തൊക്കെയുണ്ട്, നേരത്തെ എന്തൊക്കെ ഇല്ലാതിരുന്നു, ഇത് ഇൻവെന്ററൈസ് ചെയ്യുന്നതിൽ ദേവസ്വം ബോർഡിനുണ്ടായിരുന്ന ഏഹ്, പിന്നെ വീഴ്ച, അതെല്ലാം തന്നെ കെ ടി ശങ്കരൻ കണ്ടുപിടിക്കുന്നു. ക്ലിയർ ആയല്ലോ ആ കാര്യം. ഇപ്പോഴത്തെ അഞ്ചാമത്തെ ഇന്ററിം റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അന്വേഷണവും കോടതിയുടെ മേൽനോട്ടത്തിൽ കോടതി നടത്തും.
അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പെരിങ്കൊള്ള അന്വേഷ അന്വേഷണം കോടതി ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കോടതി ഇത് ഏറ്റെടുക്ക എടുത്ത് കഴിയാൻ കാരണം എന്താ? കള്ളൻ തന്നെ പിന്നെ കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കും, കൊള്ളക്കാരൻ തന്നെ കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് കോടതിക്ക് മനസ്സിലായി. ഈ കൊള്ള റിപ്പോർട്ട് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും സെപ്റ്റംബർ പതിനഞ്ചിന് കോടതി ഈ കൊള്ള റിപ്പോർട്ട് ചെയ്തതാണ് ആദ്യം. അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു പതിനെട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും ഒരു കേസ് പോലും എടുത്തിട്ടില്ല സുഹൃത്തുക്കളെ. ഒരു എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല, ഒരു ക്രൈം പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല, അന്വേഷിക്കാൻ ഒരു തീരുമാനവും സർക്കാർ എടുത്തിട്ടില്ല. അപ്പൊ കോടതിക്ക് മനസ്സിലായി തട്ടിപ്പാണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല, ഇതിൽ ഒരുപാട് വേറെ വേറെ വലിയ തോക്കുകൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പൊ കോടതിക്ക് എന്ത് മനസ്സിലായി? അയ്യപ്പന്റെ സ്വത്ത്, കോടികളുടെ സ്വത്ത് കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇംപെക്കബിൾ ആയിട്ടുള്ള ക്രെഡൻഷ്യൽസ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കോടതി തെരഞ്ഞെടുത്ത് കോടതി ഒരു അന്വേഷണ സംഘത്തിൽ ഇപ്പൊ എച്ച് വെങ്കടേഷ് എച്ച് വെങ്കടേഷാണ് ഏറ്റവും ഈ പറഞ്ഞ പോലെ ഇംപെക്കബിൾ ആയിട്ടുള്ള ക്രെഡൻഷ്യൽസ് ഉള്ള കേരള പോലീസ് സർവീസിലെ ഓഫീസർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നു. അതിനകത്ത് കൊണ്ടുവന്ന എസ് ശശിധരൻ എസ് പി, അദ്ദേഹമാണ് പിന്നെ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുള്ള പിന്നെ എന്താണ് മറ്റേ ഇതുണ്ടല്ലോ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് അന്വേഷിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തെ മാറ്റണമെന്ന് പറഞ്ഞ് ഈ ഈ സർക്കാർ കോടതി പോയതാണ്. കോടതി പറഞ്ഞ് മാറ്റില്ല, അയാൾ ഇംപെക്കബിൾ ക്രെഡൻഷ്യൽസ് ഉള്ള ആളാണ്, ആ പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഇതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. അപ്പൊ കോടതി ഹാൻഡ് പിക്ക് ചെയ്ത ഇംപെക്കബിൾ ക്രെഡൻഷ്യൽസ് ഉള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് കോടതി ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് കോടതിയോട് റിപ്പോർട്ട് ചെയ്യണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഉളുപ്പുള്ള ഒരു സർക്കാരാണെങ്കിൽ സർക്കാർ രാജിവെക്കാൻ ഈ ഈ ഈ തീരുമാനം മതി. പക്ഷെ ആ ഉളുപ്പില്ലാത്ത സർക്കാരാണല്ലോ, അതുകൊണ്ട് സർക്കാരൊന്നും ചെയ്യില്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലെ ദേവസ്വം ബെഞ്ചിലെ ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരായിട്ടുള്ള രാജാ വിജയരാഘവൻ വിയും കെ വി ജയകുമാറും അടങ്ങുന്ന ഈ രണ്ട് ന്യായാധിപർ ഹൈക്കോടതിയിൽ അയ്യപ്പന്റെ ശതകോടിക്കണക്കിന് പിന്നെ സ്വത്ത് കൊള്ളയടിച്ചുകൊണ്ട് പോയ മുഴുവൻ ആളുകളെയും ഭരണാധികാരികളെയും ദേവസ്വത്തിന്റെ പ്രതിനിധികളെയും ഉദ്യോഗസ്ഥന്മാരെയും ഇടനിലക്കാരെയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ന്യായാധിപന്മാർ പുറത്തു കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു അണുവിട പോലും സംശയമില്ല എന്നുള്ള കാര്യം ഈ ഈ പറഞ്ഞതുപോലെ ഈ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല.